ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ കുറച്ച് ദിവസം ഞാൻ പറഞ്ഞിരുന്നല്ലോ ഞങ്ങൾ വയനാട്ടിലേക്കൊന്ന് പോയിന്ന്. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ ഒരു ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു മയിലാടിപ്പാറ എന്നൊരു സ്ഥലമുണ്ട്. ഒരു വലിയ പാറയാണ്. അതിന് മുകളിൽ കയറിയാൽ നമ്മുടെ ഈ കൽപ്പറ്റ മൊത്തം കാണാം. വയനാട് ജില്ലയിലെ ആ ഒരു ഭാഗം ഫുള്ള് കാണാം. നല്ലൊരു വൈബാണ്, നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. ആദ്യം ആദ്യമൊക്കെ ഞങ്ങൾ എപ്പോഴും പോവാറുണ്ടായിരുന്നു. അന്നൊക്കെ ഒരു ശരിക്കും വഴിയൊന്നും ഇല്ലായിരുന്നു. നമ്മളിങ്ങനെ ഇങ്ങനെ പാറമേലൂടെയൊക്കെ ഇങ്ങനെ പോവണം, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അതാ ടൂറിസം വകുപ്പൊക്കെ ഏറ്റെടുത്തിട്ട് അവിടെ വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് കുത്തനെയാണെങ്കിലും വണ്ടി പോകില്ല, കുറച്ച് നടക്കാനുണ്ട്. ഒരു പത്തിരുപത് മിനിറ്റ് നടക്കാനുണ്ട്. എന്നാലും നമ്മൾ നല്ല റോഡാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. വണ്ടി ആദ്യം പാർക്ക് ചെയ്തിട്ട് വേണം നടക്കാൻ. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോകുന്ന പോവാണ്. അപ്പോൾ അത് അവിടെ ഒരു ഗുഹ കണ്ടു. അവിടെ കുറേ അങ്ങനത്തെ പാറക്കെട്ടുകളും ഗുഹകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ കണ്ടപ്പോൾ നല്ലൊരു രസം. അതിൻ്റെ ഉള്ളിലേക്ക് നല്ല സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ഗുഹയാണ്. പിന്നെ ഇതാ ഇതാണ് അവിടേക്ക് പോകുന്ന റോഡ്. ഇതുപോലത്തെ കരിങ്കല്ല് പതിച്ച റോഡുകളാണുള്ളത് അവിടെ. കുറച്ച് കയറാനൊക്കെ ഉണ്ട്. ഒക്കെ മക്കളൊക്കെ ഇതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അവിടെ ഒരു പത്ത് വർഷത്തിൻ്റെ ഉള്ളിൽ ആയി പോയിട്ട്, പത്തല്ല ഒരു അഞ്ച് വർഷം അഞ്ച് വർഷം മുമ്പേ പോയതാണ്. ഈ റോഡൊന്നും ഉണ്ടാക്കിയതിന് ശേഷം ഞങ്ങളാരും പോയിട്ടില്ല. പിന്നെ അവിടെ അട്ടൻ്റെ നല്ല ശല്യം ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ മൊത്തം തന്നെ ഞങ്ങളെ ഉമ്മാൻ്റെ വീടിൻ്റെ അവിടെ തന്നെ കുറച്ച് അട്ട ശല്യമുണ്ട് തോട്ടത്തിലൊക്കെ. അപ്പോൾ ഇവിടെ അട്ടൻ്റെ ശല്യം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പേടി. പിന്നെ അതുപോലെ ഇവിടെ ഇതാ നല്ല കൂറ്റൻ പാറകളാട്ടോ, പല പല ടൈപ്സിലുള്ള പാറകൾ. ആ പാറമേലെ കൂടെ കണ്ടോ ഒരു മരങ്ങളൊക്കെ വളർന്ന് നിൽക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു ഇതില്ലേ, കണ്ടാൽ തന്നെ പഠിച്ചവൻ്റെ ഒരു കുതിരത്തെ കണ്ടോ, പാറമലൂടെ ആ മരം വളർന്ന് പാറമലൂടെ അങ്ങനെ പറ്റി പിടിച്ച് വളർന്ന പോലെ കുറച്ച് വലിയ മരമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാടുണ്ട് അവിടെ, ഒരുപാട് പാറകളും പാറക്കെട്ടുകളും ഒക്കെ തന്നെയാണ് അവിടെ. ഇതാ ഞങ്ങൾ ഇനിയും കൂടി കുറച്ചും കൂടി ഉണ്ട് മുന്നോട്ട് പോവാൻ. ഇപ്പം അവിടെ എൻട്രി ഫീസൊക്കെ ഉണ്ട്. ആദ്യമൊക്കെ ഫ്രീ ആയിരുന്നു. ഇപ്പം പിന്നെ എൻട്രി ഫീസ് എത്ര, ഇരുപത് രൂപയാണ് ഒരു അഡൽട്ടിന്. കുട്ടികൾക്കൊന്നും വേണ്ട. ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ, അങ്ങനെ കപ്പിൾസും പിന്നെ ഫ്രണ്ട്സും ഇതൊക്കെ എല്ലാവരും വരുന്നുണ്ട്. ഇതാണ് ഗേറ്റ്. ഇപ്പോൾ അവിടുത്തെ എൻട്രി ഫീസൊക്കെ ഞങ്ങൾ കൊടുത്ത് ആ കാണുന്നതാണ് മയിലാടിപ്പാറ. അപ്പം ഞങ്ങൾ ആ പാറയുടെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി നടക്കാനുള്ളൂ, നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതാ ഏകദേശം ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അതാണ് ആ മുകൾ ഭാഗം. അവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. അമ്പലം എന്ന് പറയുന്ന കുറേ വർഷം മുമ്പ് തന്നെയുള്ള അമ്പലമാണ്. ആദ്യം ഇത്ര സുരക്ഷകളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു അമ്പലത്തിന്. നമുക്ക് ഉള്ളിലൊക്കെ കയറി കാണാൻ പറ്റുമായിരുന്നു. ഒരു ജൈന ജൈന ടെമ്പിളാട്ടോ. ജൈന മതത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക, ബുദ്ധനല്ല ബുദ്ധനല്ലല്ലോ അല്ലേ, അങ്ങനെ ഒരു ഒരു സ്വാമിൻ്റെ ഒരു ബിംബമുണ്ട് അവിടെ. ആദ്യമൊക്കെ കാണാൻ പറ്റിയിരുന്നു. ഇപ്പോൾ അവിടെയൊക്കെ ഫുള്ള് കമ്പിവേലി കെട്ടി അടച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കൊന്നും ആർക്കും പ്രവേശനമില്ല. ആദ്യമൊക്കെ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ, ആർക്കും വരാം അങ്ങനത്തെ ഒരു ഇതായിരുന്നു, അങ്ങനെ കാണാം അങ്ങനെയൊക്കെയുള്ള ഇതായിരുന്നു. ഇപ്പോൾ അവിടെ നോക്കാനും ഇതിനും സി സി ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ആളുകൾ വരുന്നുണ്ട് വരുന്നുണ്ട് ഇരിക്കുന്നുണ്ട്, അതിനൊന്നും പ്രശ്നമില്ല. എൻട്രി ഫീസ് ഇരുപത് രൂപയാണ്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു വൈബ് ഏരിയ ആണ്. നമുക്ക് ഒരു വൈകുന്നേരം ആയാലും ഒക്കെ വന്നിരിക്കാനും കുറേ ടൈം വന്നിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ചൂടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമൊക്കെ നല്ല, പക്ഷെ എന്നാലും ചൂടുണ്ടെങ്കിലും നല്ല കാറ്റുണ്ട്. കാരണം നമ്മൾ മുകളിലല്ലേ, എത്രയോ അടി മുകളിലാണത് ആ പാറ, ഒരൊറ്റ പാറയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ആ പാറേൻ്റെ മുകളിലുള്ള വ്യൂ. ഞാനിപ്പോൾ ഈ ഒരു ഭാഗത്തേ എത്തിയിട്ടുള്ളൂ. കണ്ടോ, അടിപൊളി വ്യൂ ആണ്. നമ്മളെ താഴെയുള്ള ഫുൾ ഭാഗം കാണും. താഴെ മാത്രമല്ല, കുറച്ച് അപ്പോൾ കുറച്ച് അപ്പുറത്തുള്ള എല്ലാ മലനിരകളും കുന്നുകളും നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. എങ്ങനെ ഇത് നമുക്ക് വിവരിച്ച് തരാൻ കഴിയില്ല, അത്രക്കും നമ്മൾ നേരിട്ട് വന്ന് കാണുന്നെ വേണം. നമ്മളൊരു ആകാശത്തിൻ്റെ അടുത്തെത്തിയ പോലെയാണ്, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ് ഇവിടെ. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ ഒരു കുത്തനെയുള്ള പാറയാണ്. പക്ഷെ ഇതിന് മുകളിലേക്ക് വന്നാൽ നല്ല വിശാലതയുള്ള നല്ല പരന്നിട്ടുള്ള പാറയാണ് കേട്ടോ. പിന്നെ കുറേ അപ്പുറത്തേക്ക് പോകണം, ഇങ്ങനെ സ്ലിപ്പായി നല്ല താഴേക്ക് ഇങ്ങനെ അങ്ങനെ കുറേ അപ്പുറത്തേക്ക് പോകണം. ഇതിൻ്റെ മുകളിൽ തന്നെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. അടിപൊളിയാണ്. നിങ്ങൾ എല്ലാവരും ഇവിടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു മയിലാടിപ്പാറ കാണാൻ വരിക. നല്ല അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ എല്ലാവരും ഓരോ ഭാഗത്ത് നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. നമുക്ക് അവിടെ നിന്ന് ഫുൾ ആസ്വദിക്കാൻ വേണ്ടി ഫുള്ള് ഭാഗവും നടക്കുകയാണ്. കണ്ടോ, ആകാശമൊക്കെ എന്തൊരു ഭംഗിയാണ് അവിടെ കാണാൻ. ആ നീലാകാശവും ആ വെള്ളമേഘവും പിന്നെ ആ പച്ച മലനിരകളും കാടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലോ. എത്ര നമ്മൾ കെട്ടിടങ്ങളും അതും കണ്ടാലും നമുക്ക് നമ്മുടെ ഈ നാച്ചുറലായിട്ടുള്ള നമ്മുടെ ചെടികളും മലകളും കുന്നുകളും പാറകളൊക്കെ കാണുമ്പോൾ ഇത് വല്ലാത്തൊരു ഫീലിംഗ് ആണ്. എനിക്കങ്ങനെയാണ്, ഞാൻ എല്ലാവരുടെയും അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല. ഒരുവിധം ആൾക്കാർക്കൊക്കെ അങ്ങനെ തന്നെയാണ്. നമുക്ക് നാച്ചുറാണ് ഏറ്റവും ഇഷ്ടം. ഇതാ അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടോ, ഒരുപാട് വീഡിയോ ഒക്കെ എടുത്തു. നിങ്ങൾക്ക് ഇതിൽ കണ്ടിട്ടിപ്പോൾ എങ്ങനെ നമുക്ക് തോന്നുന്നത് അറിയാൻ പറ്റില്ല, പക്ഷെ നല്ല അടിപൊളി വൈബാട്ടോ, ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളിയാണ്. ഇതൊന്ന് കണ്ടു നോക്കൂ. നമ്മൾ ഒരു പ്രാവശ്യം വന്നാൽ വീണ്ടും വീണ്ടും വരാൻ ആഗ്രഹിക്കും, അത്രക്കും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഈ ബൈക്കൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ വയനാട് കൽപ്പറ്റ ബൈപ്പാസ് റോഡിലാണ് ഈ മയിലാടിപ്പാറയിലേക്കുള്ള റോഡ്. എല്ലാവരും ഇവിടെയൊക്കെ വരികയാണെങ്കിൽ മാക്സിമം വരാൻ നോക്കുക. നല്ല അടിപൊളി സ്ഥലമാണ്. ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുന്നവരുണ്ടാവും. ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ഒരു വ്യൂ പോയിൻ്റാണിത്. ഇതുപോലെ സ്ഥലങ്ങളൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണേ. അപ്പോൾ ഇത് അടിപൊളി വ്യൂസാണ്. എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് ഷോർട്ട് വീഡിയോ ഇതിൻ്റെ ഇട്ടിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് മയിലാടിപ്പാറമത്തെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് കേട്ടോ അവിടുത്തെ ആ ജൈന ടെമ്പിള്. കണ്ടോ, അവിടെയൊക്കെ ഫുള്ള് നെറ്റായിട്ട് മറിച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ലോക്കാണ്. പിന്നെ അവിടെ ഒരു ചെറിയൊരു, ഇത് കുളമൊന്നല്ല, അവിടെ ഒരു ചെറിയൊരു കുയ്യായിരുന്നു. പിന്നെ മഴ പെയ്തപ്പോൾ അതൊരു കുളം പോലെ അധികം ആഴമൊന്നുമില്ല. ഫുള്ള് തവളകളാണ് അതിൻ്റെ ഉള്ളിലുള്ളത്, ആ വെള്ളത്തിലുള്ളത്. അപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി വലിപ്പം വന്നു. ആദ്യം ചെറിയൊരു കുയ്യായിരുന്നു. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വെള്ളം നിന്ന് നിന്ന് അവിടെ ഒരു ഒരു പാറക്കുഴി പോലെ കുറച്ച് നല്ല വലിപ്പം കണ്ടിട്ടോ. അതിൽ ഫുൾ തവളകളെന്നാൽ ഫുൾ തവളകൾ. അതേപോലെ നല്ലൊരു ഭംഗിയുള്ള രണ്ട് മരങ്ങളുണ്ട് കേട്ടോ അവിടെ. ഈ പാറപ്പുറത്തൊക്കെ മരങ്ങളുണ്ടാകാന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുണ്ട് അവിടെ. ആദ്യമൊന്നും ഈ മരങ്ങളൊന്നും ഇല്ലായിരുന്നു, ചെറിയ മരമൊക്കെ ആയിരുന്നു. ഇപ്പൊക്കെ എന്താ വളർന്നു പോയിട്ടുണ്ട്. പിന്നെ ഇതാണ് ആ ജൈന ടെമ്പിള്. നമുക്കതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല. എന്നാലും ജസ്റ്റ് നമുക്ക് ഈ പുറത്തുനിന്ന് ഇങ്ങനെ നോക്കാം ഈ ഇതിലൂടെ. അവിടെ ഒരു അവരെ സ്വാമിൻ്റെ ഒരു ബിംബമുണ്ട് കേട്ടോ, ഒരു പ്രതിമ ഉണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളിപ്പോൾ ഏകദേശമൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്.
ഈ ഈ ഇതിപ്പോൾ ജെയിൻ ടെമ്പിൾ എന്ന് പറയുന്നത് ഏതാ നോക്കാം നമുക്ക്. ഇതാ ചന്ദ്രനാഥ സ്വാമി, ആയിരത്തി എട്ടിലുള്ളതാട്ടത്. Chandranath Swami Jain temple, Mayiladipara, Kalpetta north P O, Wayanad. അതാണ് അഡ്രസ്സ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇത് കുറേ മുമ്പുണ്ട്, ഞാനൊക്കെ ചെറുപ്പത്തിൽ തന്നെ അന്ന് തന്നെ ഉണ്ട് ഈ മയിലാടിപ്പാറ ഈ ഒരു ടെമ്പിള്. പക്ഷേ ഇത് ആരുണ്ടാക്കിയതാണെന്നും അറിയില്ല. വർഷം അതിലിപ്പോൾ ആയിരത്തി എട്ട് എന്നാണ്. വർഷങ്ങൾക്ക് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. ആർക്കും ഇതിൻ്റെ ഇതൊന്നും അറിയില്ല കേട്ടോ, അതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊന്നും, എന്താ സംഭവം എന്നൊന്നും. അതിൻ്റെ മേലൊരു അമ്പലമുണ്ട്, പണ്ടേ ഉണ്ട്, അതിപ്പോഴും അതേപോലെ തന്നെയാണ്. ആർക്കും ഇതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ല. ഇനി അറിയുന്നവരുണ്ടോയെന്നറിയില്ല. ഞാനവിടെ ചോദിച്ചു നോക്കി, പക്ഷേ ആർക്കും അറിയില്ല. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ അത് ആദ്യം തന്നെ അവിടെ ഉള്ളതാണല്ലോ, അത് എത്ര വർഷം മുമ്പുള്ളതാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ അത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് അപ്പുറത്ത് ഇങ്ങനെ അപ്പുറത്ത് ഇതേപോലെ അവരൊരു കാൽപ്പാടുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് അവർ അവർ ഉണ്ടാക്കിയതാണ് കേട്ടോ, ഇങ്ങനെ സിമൻ്റൊക്കെ വെച്ച് ഉപ ഉണ്ടാക്കിയതാണ് കണ്ടോ. രണ്ട് കാൽപാദം ഉണ്ട് എന്നാണ് പറയുന്നത്. ആദ്യമൊന്നും ഇതില്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അവർ അവരൊരു ഇതിന് വേണ്ടിയിട്ട് രണ്ട് കാൽപാദം ആക്കിയിട്ട് ഇങ്ങനെ, ഇനിയിപ്പോൾ ആദ്യം അവിടെ അതിൻ്റെ കാൽപാദത്തിൻ്റെ ഇതുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ആ കാൽപാദം അവിടെ ഉണ്ട്. അതുപോലെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഇതാ നല്ലൊരു ചെറിയൊരു വെള്ളച്ചാട്ടം കേട്ടോ, അടിപൊളി വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഞങ്ങൾ വരുന്ന മയിലാടിപ്പാറയുടെ ആ വേറൊരു സൈഡിലേക്കാണ്, അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം. ഞങ്ങളിപ്പോൾ ആ വെള്ളച്ചാട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഇവിടെ എല്ലാ വീടുകൾക്കുള്ള വെള്ളമൊക്കെ ഈ ഒരു മലയുടെ മുകളിൽ നിന്നാണ് വരുന്നത്. എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഇവിടെ കിണറും ഇതൊന്നും കാര്യമായിട്ടില്ല, ഫുള്ള് ഈ പൈപ്പ് വെള്ളമുണ്ട്. ഈ മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ടാണ് ഇവിടെയുള്ള ആൾക്കാർ ജീവിക്കുന്നത്. പക്ഷെ നല്ല വെള്ളം ഉണ്ടാവും കണ്ടോ, നല്ല അടിപൊളി ഒരു കാട്ടരുവിയാണിത്. നമ്മൾ എത്ര കണ്ടാലും മതിയാവില്ല. ഒരുപാട് നേരം അങ്ങനെ അവിടെ ഞങ്ങൾ നിന്നു. മുകളിൽ നിന്ന് ഒലിച്ച് വരികയാണ്. മുകൾക്കൊന്നും കയറാൻ കഴിയില്ല. പിന്നെ അവിടെ ഫുള്ള് തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇത് അടിപൊളിയാണ്, താഴെ വരെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മയിലാടിപ്പാറയിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ ബൈപ്പാസിലൂടെ കാറിൽ യാത്ര ചെയ്യാണ്. ഇതാണ് ആ ബൈപ്പാസിൻ്റെ വ്യൂ. എങ്ങനെയുണ്ട്? നല്ല അടിപൊളി വ്യൂ അല്ലേ? അപ്പോൾ മക്കളെ, നമ്മൾ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു. ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല, എടുത്തതൊക്കെ ഒരു വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ഇനി വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും.